നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ മേഖലയിൽ World Cup ക്വാളിഫയർ മത്സരങ്ങൾ പുരോഗമിക്കുകയാണല്ലോ. യൂറോപ്പിൽ ടീമുകൾ നല്ല നിലവാരമുള്ള ടീമുകളുമുണ്ട്, വളരെ നിലവാരം കുറഞ്ഞ ടീമുകളുമുണ്ട്. ഏതായാലും അങ്ങനെ ഒരു പോരാട്ടം, Austria vs San Marino പോരാട്ടം അത്യപൂർവമായ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചത്. ഓസ്ട്രിയ പത്ത് പൂജ്യത്തിന് സാൻ മാരിനോയെ പരാജയപ്പെടുത്തുമ്പോൾ ഓസ്ട്രിയയുടെ ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സൊക്കെ, അതായത് ഗോളി ഒഴികെ സ്റ്റാർട്ട് ചെയ്ത ബാക്കി പത്ത് പേരും ഗോൾ കോൺട്രിബ്യൂഷനുമായിട്ട് കളം നിറഞ്ഞു. ഇതൊരു അത്യപൂർവമായിട്ടുള്ള കാര്യമാണ്.
ഒരു ടീമിന്റെ ഗോളി ഒഴികെ പ്ലേയിങ് ഇലവനിൽ കളിച്ചവരൊക്കെ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുക, അത് അത്യപൂർവമായ കാര്യമാണ്. ആ അപൂർവ സംഭവമാണ് കഴിഞ്ഞ ദിവസം യൂറോപ്യൻ മേഖല World Cup ക്വാളിഫയറിന്റെ ഗ്രൂപ്പ് എച്ചിൽ സംഭവിച്ചത്. ഓസ്ട്രിയ സാൻ മരിനോയെ പത്തേ പൂജ്യം എന്ന മാർജിനിൽ പരാജയപ്പെടുത്തുമ്പോൾ ആദ്യ ഇലവനിൽ കളിച്ച ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സെല്ലാം ഗോളോ അസിസ്റ്റോ സ്വന്തമാക്കി. ചിലർ ഒരു പടി കൂടി കടന്ന് ഗോളും അസിസ്റ്റും ഒരുമിച്ച് നേടുകയും ചെയ്തു. മത്സരത്തിൽ മാർക്കോ അർണോട്ടോവിച്ച് നാല് ഗോളുകൾ നേടിയപ്പോൾ Gregoritschും ലൈമറും ഓരോ ഗോളുകളാണ് നേടിയത്. അതേസമയം Posch ഇരട്ട ഗോളുകളും അസിസ്റ്റും നേടിയപ്പോൾ Schmidിന്റെ വകയും ഗോളും അസിസ്റ്റും പിറന്നു. കൂടാതെ സാബിസ്റ്റർ ഇരട്ട അസിസ്റ്റുകൾ നൽകിയപ്പോൾ ഡാൻസോ, അലാബ, പ്രാസ്, സിവൽ എന്നിവരും ഓരോ അസിസ്റ്റുകൾ സംഭാവന ചെയ്തു. അങ്ങനെ സ്റ്റാർട്ടിംഗ് ഇലവനിലെ പത്ത് ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സും ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയപ്പോൾ ഏകപക്ഷീയമായ പത്ത് ഗോളിന്റെ തകർപ്പൻ വിജയമാണ് ഓസ്ട്രിയ നേടിയത്.
ഏതായാലും ഈ അപൂർവ നേട്ടത്തോടു കൂടിയുള്ള വിജയം, പത്തേ പൂജ്യത്തിന് തകർപ്പൻ വിജയം. ആ വിജയത്തോടു കൂടി ഓസ്ട്രിയ ഇപ്പോൾ World Cup ക്വാളിഫിക്കേഷൻ്റെ തൊട്ടരികിലാണ്. ഗ്രൂപ്പ് എച്ചിൽ കളിച്ച അഞ്ച് കളികളും വിജയിച്ച് പതിനഞ്ച് പോയിൻറ്റോടെ അവർ ഒന്നാം സ്ഥാനത്താണ്. പൊട്ടി തകർന്ന San Marino ആവട്ടെ കളിച്ച ആറ് കളികൾ, ആ ആറ് കളികളും തോറ്റ് പോയിന്റ് ഒന്നുമില്ലാതെ നിൽക്കുന്നു. ഈ ആറ് കളികളിൽ നിന്ന് San Marino ആകെ അടിച്ചത് ഒറ്റ ഗോളാണ്, തിരികെ വാങ്ങിയത് ഇരുപത്തിയെട്ട് ഗോളുകളാണ്. ഏതായാലും ഓസ്ട്രിയ കുതിക്കുകയാണ്.